കേരള സർവകലാശാലയിൽ ഉത്തരപേപ്പർ കാണാതായതിൽ പുനഃപരീക്ഷ വേണ്ടെന്ന നിലപാടിൽ വിദ്യാർത്ഥികൾ. സർവകലാശാല പരീക്ഷ നടത്താൻ തീരുമാനിച്ചാൽ കോടതിയെ സമീപിക്കാനാണ് തീരുമാനം. ആവറേജ് മാർക്ക് നൽകി ഫലപ്രഖ്യാപനം നടത്താൻ തയ്യാറാകണമെന്നും ആവശ്യം. പരീക്ഷ വീണ്ടും എഴുതാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടറിയിച്ച് വിദ്യാർത്ഥികൾ മന്ത്രിക്ക് കത്ത് നൽകി. നാളെ ചേരുന്ന VC വിളിച്ച യോഗത്തിൽ പരീക്ഷാ നടത്തിപ്പിൽ തീരുമാനമുണ്ടാകും.
വിദ്യാർത്ഥികൾ പല സ്ഥലത്തുള്ളവരുണ്ട്, ഇപ്പോൾ വിദേശത്തുള്ളവരുണ്ട്, ഇന്ത്യയിൽ തന്നെ പല സംസ്ഥാനങ്ങളിലുള്ളവരുണ്ട്, ജോലി കിട്ടി പോയവരുണ്ട്, ജോലി അന്വേഷിച്ച് പോയവരുണ്ട്. ഇവരെ എല്ലാവരും ഈ ഒരാഴ്ചക്കകത്ത് തിരിച്ചു വിളിച്ചുകൊണ്ടുവരിക, ഇവർക്ക് വീണ്ടും എക്സാം നടത്തുക. ഈ കഴിഞ്ഞ 1.5 വർഷം മുന്നേ പഠിച്ച ഒരു സാധനം വിദ്യാർത്ഥികൾക്ക് പ്രഷറാണ്. പല കുട്ടികളും പറയുന്നുണ്ട്, കഴിഞ്ഞ 2 ദിവസമായിട്ട് ഈ മെയിൽ വന്നതിന് ശേഷം ശരിയായിട്ട് ആഹാരം കഴിച്ചിട്ടില്ല, ടെൻഷനാണ്, എന്താ ഭാവി എന്താവെന്ന് അറിയുന്നില്ല, റിസൾട്ട് വൈകുന്നു, ഞങ്ങളുടേതല്ലാത്ത കുറ്റം കൊണ്ട് പേപ്പർ മിസ്സായി. അപ്പോൾ വീണ്ടും വന്ന് ഞങ്ങൾ വീണ്ടും ഈ പ്രഷർ അനുഭവിച്ച് എക്സാം എഴുതണമെന്ന് പറയുന്നതിന് ലോജിക്ക് എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
നമ്മൾ നമ്മളെ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ആവറേജ് മാർക്കറ്റ് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. കാര്യം എല്ലാവർക്കും വരാൻ പറ്റത്തില്ല, പുറത്തുള്ള ഇഷ്ടംപോലെ പിള്ളേരുണ്ട്. അപ്പോൾ വരാത്ത പിള്ളേർ അപ്പോഴേ ഓൾറെഡി അവർ സപ്ലി ആയി പോകും, എഴുതാൻ പറ്റിയില്ലെങ്കിൽ. പിന്നെ അന്ന് എഴുതിയ ക്വസ്റ്റ്യൻ പേപ്പർ ഇന്ന് ഇനി വരാൻ പോകുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ചിലപ്പോൾ നല്ല വ്യത്യാസം കാണും. അപ്പോൾ അത് ആവറേജ് മാർക്ക് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ആവറേജ് മാർക്ക് ഇട്ട് തന്ന് പാസ്സാക്കിയ യൂണിവേഴ്സിറ്റിക്കും നല്ലതാണ്, ലാഭമാണ്, നമുക്കും നല്ലതാണ്, എളുപ്പമാണ്.
ഇത് അവരുടെ ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്കാണ്. അപ്പൊ എന്തിന് ഞങ്ങൾ ഇതിന് ക്രൂശിക്കപ്പെടണം എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ നമുക്ക് ഇനിയും 1 ഇയർ മുമ്പ് പഠിച്ച ഒരു സബ്ജക്ട് ഇനിയും പഠിക്കണം നമുക്ക് ആർക്കും താല്പര്യമില്ല. അപ്പോൾ മാക്സിമം നമുക്ക് ആവറേജ് മാർക്ക് ഇട്ട് നമ്മളെ ജയിപ്പിക്കുക, നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് വരിക എന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആവശ്യം എന്ന് പറയുന്നത്.
സുനിഷ യലൂർ നമുക്കൊപ്പം. Good morning Sunisha Yelur. കഴിഞ്ഞ വർഷം എഴുതിയ പരീക്ഷയാണ്, ഈ വർഷം ഇനിയും എഴുതാൻ പറ്റില്ല. അതിനിടയിൽ ഒരുപാട് കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിട്ടുണ്ട്, പലരും ജോലിക്ക് കയറിയിട്ടുണ്ട്, വിദേശത്ത് പോയിട്ടുണ്ട്, വർക്ക് വിസ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആവറേജ് മാർക്ക് എന്ന ആവശ്യം മന്ത്രി അംഗീകരിക്കുമോ? എന്താണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ?
Sujaya, അത് തന്നെയാണ് ഇനി അറിയേണ്ടത്. നേരത്തെ തന്നെ സർവകലാശാല പറഞ്ഞത് അത്തരമൊരു ഏവറേജ് മാർക്ക് കൊടുക്കുന്ന രീതി ശരിയല്ല, പരീക്ഷ പരീക്ഷ നടത്തണമെന്നുള്ളൊരു ആവശ്യം തന്നെയായിരുന്നു സർവകലാശാല പറഞ്ഞിരുന്നത്. അതിലേക്ക് തന്നെ കടക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. ഏതായാലും വിദ്യാർത്ഥികൾ അവരുടെ ആശങ്ക അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ വർഷം നടന്ന പരീക്ഷയാണ്. ഒപ്പം തന്നെ പല വിദ്യാർത്ഥികളും പുറത്ത് ജോലിക്കായും മറ്റ് ഹയർ സ്റ്റഡീസിനുമൊക്കെയായി പല ഭാഗങ്ങളിലേക്ക് പോയിട്ടുണ്ട്. ഇവരെയൊക്കെ തന്നെയും ഈ ഉടൻ തന്നെ പരീക്ഷ നടത്താനായി ഇവിടേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല എന്നത് തന്നെയാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. നേരത്തെ സിൻഡിക്കേറ്റുമായി സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഏപ്രിൽ 7 കൂടി പരീക്ഷ നടത്തുക, അതായത് അതിവേഗം പരീക്ഷ നടത്തി ഉടൻ തന്നെ ഫലപ്രഖ്യാപനം നടത്തുക എന്ന രീതി കൊണ്ടുവരാമെന്നുള്ളതാണ്. പക്ഷേ ഏപ്രിൽ 7 എന്ന് പറയുമ്പോൾ ഇനി ഒരാഴ്ച പോലും മാത്രം ബാക്കിയില്ല. അപ്പോൾ എങ്ങനെയാണ് വിദ്യാർത്ഥികളൊക്കെ തന്നെയും ഇവിടെ എത്തുക? എങ്ങനെയാണ് ഒരു വർഷം മുമ്പ് പഠിച്ച വിഷയങ്ങൾ വീണ്ടും പഠിക്കുക? അതിന് പാറ്റേൺ എങ്ങനെ മാറുമെന്നത് അടക്കമുള്ള സംശയങ്ങൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്.
പരീക്ഷ നടത്താൻ തീരുമാനിച്ചാൽ കോടതിയിലേക്ക് പോകാനും വിദ്യാർത്ഥികൾ തയ്യാറെടുത്തിരിക്കുകയാണ്.
ഏതായാലും ഈ ആശങ്കയൊക്കെ തന്നെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ്.
എന്തായാലും വിദ്യാർത്ഥികളുടെ ആശങ്ക അത് VCയും മന്ത്രിയും ബന്ധപ്പെട്ട അധികൃതരും പരിഗണിക്കുമോ എന്നതാണ് അറിയേണ്ടത്. തങ്ങളുടെ തെറ്റല്ലല്ലോ, പരീക്ഷാ കടലാസ് ഉത്തരക്കടലാസ് കാണാതെ പോയത് അധ്യാപകന്റെ കയ്യിൽ നിന്നല്ലേ ആ കുഞ്ഞുങ്ങൾ അങ്ങനെ ചോദിക്കുമ്പോൾ അവരുടെ ഒപ്പം നിൽക്കാനും കഴിയുന്ന ഒരു സാഹചര്യം അവിടെയുണ്ട് എന്നതും കണക്കിലെടുക്കുമെന്ന് നമ്മൾ കരുതുന്നു. തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം.